സങ്കീർത്തനം പതിനാറ് ദൈവം എൻ്റെ അവകാശം ദൈവമേ എന്നെ കാത്തുകൊള്ളണമേ അങ്ങയിൽ ശരണം വെച്ചിരിക്കുന്നു അവിടുന്നാണെൻ്റെ കർത്താവ് നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസ്സാരന്മാരാണ് അവരിൽ ആനന്ദം കൊള്ളുന്നവർ അവിശപ്തരാണ് അന്യദേവന്മാരെ അനുഗമിക്കുന്നവൻ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു ഞാൻ അവർക്ക് രക്തം കൊണ്ട് പാനീയബലി അർപ്പിക്കുകയില്ല ഞാൻ അവരുടെ നാമം ഉച്ചരിക്കുകയില്ല കർത്താവൻ എൻ്റെ ഓഹരിയും പാനപാത്രവും എൻ്റെ ഭാഗവതയും അവിടുത്തെ കരങ്ങളിലാണ് അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത് വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെയും ഞാൻ വാഴ്ത്തുന്നു രാത്രിയിലും എൻ്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു കർത്താവ് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട് അവിടെ എൻ്റെ വലതുവശത്തുള്ളത് കൊണ്ട് ഞാൻ കൊരുങ്ങുകയില്ല അതിനാൽ എൻ്റെ ഹൃദയം സ സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു എൻ്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു അവിടെ നിന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല അങ്ങയുടെ പരിശുദ്ധൻ ജീണരാകുവാൻ അനുവദിക്കുകയില്ല അങ്ങെനിക്ക് ജീവൻ്റെ മാർഗം കാണിച്ചു തരുന്നു അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട് അങ്ങയുടെ വലതു കയ്യിൽ ശാശ്വതമായ സന്തോഷമുണ്ട് ഇത്രയും വീഡിയോയിലുള്ളത് കർത്താവി ദൈവം എൻ്റെ അവകാശമാണെന്ന് ഏറ്റു പറയുവാനൊക്കെ പാവരണിക്ക് നൽകണമേ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പോഴിച്ചുണ്ടായിരിക്കട്ടെ വിശ്വംശിയായിരിക്കും സ്ഥുതിയായിരിക്കട്ടെ